എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഹനുമാൻ ചാലീസയുടെ നാല് ലൈനിൻ്റെ അർത്ഥം പറയാൻ പോവാണ്. അതിനെപ്പറ്റി അറിയാം. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ഈ നാല് ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം എങ്ങനെയാണ്? ആപ്പന് തേജ് സമാരോ ആപ്പേ തീനി ലോക്ക് ഹാക്ക് തേ കാപ്പേ. അപ്പോൾ ഇവിടെ ആപ്പന് തേജ്, ആപ്പൻ എന്ന് വെച്ചാൽ അങ്ങ്, അങ്ങയുടെ തേജ്, തേജ് തേജസ്, നമ്മൾ തേജസ് എന്ന് പറയല്ലോ, ആ പ്രകാശം, അങ്ങയുടെ പ്രകാശം സമാരോ ആപ്പേ പറഞ്ഞാൽ അങ്ങയുടെ തേജസ്സിനെ മറികടക്കാൻ വേറെ ആരുമില്ല. ഹനുമാന് പകരം ഹനുമാൻ തന്നെ, അതിൽ വേറെ ആരെയും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഹനുമാനെ കമ്പയർ ചെയ്യാൻ വേറെ ആരുമില്ല, ഹനുമാന് പകരം ഹനുമാൻ തന്നെ. അപ്പോൾ ആപ്പന് തേജ് സമാരോ ആപ്പേ, അങ്ങ് തന്നെയാണ് അങ്ങയ്ക്ക് പകരം, വേറെ ആരും ഇല്ല. തീനി ലോക്, തീനി എന്ന് വെച്ചാൽ മൂന്ന്, തീനി ലോക് ഹാക്ക് തേ കാപ്പേ പറഞ്ഞാൽ മൂന്ന് ലോകത്തിലുള്ളവരും ഹനുമാൻ്റെ പേര് കേട്ട അവർക്ക് ഭയമാണ്, അത്രയും ഹനുമാൻ പവർഫുള്ളാണ്. ഓക്കെ, ഇനി ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഭൂത് പിശാച് നിക്കട്ട് നഹി ആവേ മഹാബീർ ജബ് നാമ സുനാവേ. ഭൂത് പിശാച്, ഭൂതങ്ങളും പിശാചുക്കളും, നിക്കട്ട്, നിക്കട്ടെന്ന് വെച്ചാൽ അടുത്ത്, നഹി ആവേ എന്ന് വെച്ചാൽ വരില്ല, എപ്പോൾ വരില്ല? മഹാവീർ ജബ് നാമ സുനാവേ. മഹാവീർ എന്ന് വെച്ചാൽ ഹനുമാൻ്റെ വേറൊരു പേരാണ് മഹാവീർ. മഹാവീർ എന്നുള്ള ആ പേര് കേട്ടാൽ ഭൂതങ്ങളും പിശാചുക്കളും ഒക്കെ അവിടെ നിന്ന് ഓടി മാറും, അവരൊരിക്കലും അടുത്ത് വരില്ല. അപ്പം നോർമലി നോർത്ത് ഇന്ത്യയിലൊക്കെ അധികം ഹനുമാൻ ചാലീസ ഇങ്ങനെ കുട്ടികൾ പേടിക്കുക, രാത്രി ഇപ്പോൾ സ്വപ്നം കണ്ട് പേടിച്ചുണരുക, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ ചിലപ്പോൾ കരയും, ഇങ്ങനെ രാത്രിയൊക്കെ കരഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അവിടെയൊക്കെ അധികം ആൾക്കാരിങ്ങനെ ഹനുമാൻ ചാലീസ ചൊല്ലും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും പേടി സ്വപ്നം കാണുക, പേടി, എന്തെങ്കിലും നെഗറ്റീവ് എനർജി വന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ ഹനുമാൻ ചാലീസ അതിനു വേണ്ടി ചൊല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, ഭൂത് പിശാച് നിക്കട്ട് നഹി ആവേന. നിക്കട്ട് എന്ന് വെച്ചാൽ അടുത്ത് വരില്ല, നിക്കട്ട് നഹി ആവേ വരില്ല, നമ്മുടെ അടുത്തേക്ക് വരില്ല. എപ്പോൾ? മഹാവീർ പറഞ്ഞ ഹനുമാൻ സ്വാമിയുടെ പേര് അവിടെ കേട്ടാൽ അങ്ങനത്തെ ഭൂതപിശാചങ്ങളൊന്നും നമ്മുടെ അടുത്തേക്ക് വരില്ല. ഇനി ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം. നാസേ രോഗ് ഹരേ സബ് പീര ജപത് നിരന്തർ ഹനുമൻ ബീ ഹനുമത് ബീര. നാസേ, നാസേ എന്ന് വെച്ചാൽ ഉണ്ടാവില്ല, എന്തുണ്ടാവില്ല? രോഗ്. നാസേ രോഗ്, അത് അതേപോലെ തന്നെ ഹരേ സബ് പീര, ഹരേ എന്ന് വെച്ചാൽ ഇല്ലാണ്ടാക്കും, എന്ത്? എല്ലാ പീഡകളും, നമ്മുടെ ജീവിതത്തിലെ എല്ലാ പീഡകളും ഇല്ലാണ്ടാക്കും, അതേപോലെ എല്ലാ രോഗങ്ങളും ഇല്ലാണ്ടാക്കും. അതും എപ്പോഴാണ് ചെയ്യുക? ജപത്ത് നിരന്തർ ഹനുമത് ബീര. അപ്പം ജപത്ത്, ജപത്ത് എന്ന് വെച്ചാൽ ജപം ചെയ്യുക, ജപിക്കുക. നിരന്തർ എന്ന് വെച്ചാൽ നമ്മ മലയാളം പറഞ്ഞ പോലെ നിരന്തരമായിട്ട് ഹനുമാൻ സ്വാമീനെ സ്മരിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ വല്ല രോഗങ്ങളോ അല്ലെങ്കിൽ വല്ല പീഡകളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പം അത്രയും പവർഫുള്ളാണ് ഹനുമാൻ സ്വാമിയെ നമ്മൾ സ്മരിക്കുന്നത്. അപ്പോൾ ഹനുമാൻ സ്വാമീനെ ധർമ്മത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നന്നായി സ്മരിക്കുക. അതേപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ ധർമ്മത്തിലായിരിക്കണം. ഒന്നും പറഞ്ഞാൽ അധർമ്മം ചെയ്തുകൊണ്ട് നമ്മ ഹനുമാൻ സ്വാമിനെ ഭജിച്ചിട്ട് അയ്യോ എൻ്റെ എന്താ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ധർമ്മം എന്താണോ ആ ധർമ്മത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മ ഹനുമാൻ സ്വാമിനെ ഭജിക്കാനായിട്ട്. അങ്ങനെ ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ ഒരു രോഗങ്ങളോ ഒരു പീഡകളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും മനസ്സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി ഇരുപത്താറാമത്തെ ലൈൻ. ഇരുപത്താറാമത്തെ ലൈനാണ് പറഞ്ഞത് സങ്കട്ട് തേ ഹനുമാൻ ചുടാവേ മൻ ക്രമ വചന ധ്യാന ജോ ലാവേ. സങ്കട്ട് തേ ഹനുമാൻ ചുടാ. സങ്കട്ട സങ്കട്ട് എന്ന് വെച്ചാൽ കഷ്ടതകൾ. കഷ്ടതകളിൽ നിന്നും ആര് നമ്മളെ ചുടാവേ, ചുടാന്ന് വെച്ചാൽ മാറ്റും, വിട്ടു വിടിക്കും. ആര്? ഹനുമാൻ സ്വാമി. സങ്കട്ട് തേ ഹനുമാൻ ചുടാവേ. അപ്പം എല്ലാ കഷ്ടതകളിൽ നിന്നും ഹനുമാൻ സ്വാമി നമ്മളെ മാറ്റി നിർത്തും. അതും എപ്പോഴാണ്? മന കർമ്മ വചന ധ്യാന ജോ ലാവേ. അപ്പം നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ കർമ്മം കൊണ്ടും നമ്മുടെ വാണി കൊണ്ടും, മന കർമ്മ വാണി ഇതെല്ലാം മൂന്നും കൊണ്ടും നമ്മ നമ്മുടെ ധ്യാനത്തിലും ഹനുമാൻ സ്വാമി ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്രശ്നത്തിലും നമുക്കെല്ലാ സങ്കട എല്ലാ കഷ്ടതകളിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നാല് ലൈൻ ഇവിടെ ഞാൻ പറയുന്നത്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.